ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം വിശേഷം? സുഖമല്ലേ? ഇന്ന് സൺഡേ ദിവസം ഞാനും എൻ്റെ കസിൻസും ലഞ്ച് കഴിക്കാൻ വേണ്ടി പുറത്ത് പോവുകയാണ്. എവിടെയല്ല, കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന വഴി നമ്മളിപ്പോൾ പുതുതായിട്ട് ലുലു മോള് തുറക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അറേബ്യൻ പാലസിൽ മന്തി കഴിക്കാനാണ് പോകുന്നത്. ഇവിടുത്തെ മന്തി അടിപൊളിയാണ്. ഞാനിപ്പോൾ തേർഡ് ടൈമാണ് വരുന്നത്. അടിപൊളി. ഇവിടെ വന്ന് നമ്മളെ കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇവിടെ ഏകദേശം എത്താറായി. അങ്ങനെ നമ്മൾ അറേബ്യൻ പാലസിലെത്തി. നല്ല സൺഡേ ആയതുകൊണ്ടായിരിക്കും നല്ല റഷാണ്. നമ്മൾ മുകളിലാണ് കയറിയത്. അവിടെയും നല്ല റഷ് തന്നെയാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ പ്ലേസിലിരുന്നു. ഫസ്റ്റ് തന്നെ അവർ സൂപ്പ്, നല്ല ചൂടുള്ള അടിപൊളി സൂപ്പ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി സ്പൈസി മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല മഴ ആയിരുന്നു. അതുകൊണ്ട് പുറത്തൊന്നും പോയില്ല, നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. ബൈ.